എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലേ ഭൂരി. ഭൂരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പപ്പടം പോലെ കുമിളച്ച് വരുന്ന ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ട് ക്രഞ്ചി ആയിട്ടിരിക്കുന്ന ഭൂരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടി 2 കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി 2 കപ്പ് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആശീർവാദമോ അങ്ങനെ പാക്കറ്റിൽ വാങ്ങുന്ന പൊടിയാണെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങളിൽ ഒരു മൈദ സ്കിപ്പ് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൽ ഓൾറെഡി മൈദ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിത് പൊടിപ്പിച്ച പൊടി ആയതുകൊണ്ട് ഇതിൽ മൈദയൊന്നും ആഡ് ചെയ്തിട്ടില്ല, പ്യുവർ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന 2 കപ്പ് ഗോതമ്പ് പൊടിയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് 1 ടേബിൾ സ്പൂൺ നിറയെ റവയാണ് കേട്ടോ. അപ്പോൾ റവ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. റവ നമ്മൾ ചേർക്കുമ്പോൾ ഈ മാവ് നല്ല പോലെ നമുക്ക് സോഫ്റ്റായി കിട്ടുകയും അതേപോലെ തന്നെ നമുക്ക് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണ അധികം ഈ മാവ് എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാനും റവ സഹായിക്കും. അതിനാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 3 ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളവും ഉപ്പുമാണ് ആവശ്യം. അപ്പോൾ ആ പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചവെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഉപ്പ് ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലേക്ക് ഉപ്പിടുമ്പോൾ നമുക്ക് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കേണ്ട ഒരു പ്രശ്നം വരില്ല. നേരിട്ട് ഒഴിച്ചിട്ട് അവിടെ കുഴച്ചെടുക്കാം. ഇങ്ങനെ ഉപ്പിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യാതെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഉപ്പ് കട്ട പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നല്ലപോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തിട്ട് പിന്നെ പാകത്തിന് വെള്ളവും കൂടി ഒഴിക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാവ് ചിലപ്പോൾ ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. പിന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മാവ് ഒന്ന് കുഴച്ചെടുക്കാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.25 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത്രയും വെള്ളം എടുക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് നമ്മുടെ മാവ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പാകത്തിന് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നല്ല പോലെ കൈ വെച്ച് ഇതൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് എടുത്തിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കുഴയ്ക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മാവ് കിട്ടും. ഇനി നമുക്കിതൊരു അരമണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കണം. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ കുഴച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെയാണ് ഭൂരി ഉണ്ടാക്കുന്നതെങ്കിൽ അതങ്ങനെ കൊമളച്ച് പോളച്ച് വരാനായിട്ട് താമസം ഉണ്ടാകും. ഒരു എന്താ പറയുക, പോളപ്പ് ഉണ്ടാവില്ല. ശരിക്കും അപ്പമൊക്കെ നമ്മൾ വെറുതെ ചുട്ട പോലെ ഇരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മാവ് കുഴച്ച ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് നല്ല രീതിയിൽ നമുക്ക് മാവ് ഒന്ന് സോഫ്റ്റായി കിട്ടാനും അതേപോലെ ഭൂരി നല്ല വീർത്ത് വരാനും സാധിക്കുകയുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു സൺഫ്ലവർ ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വരുമ്പോൾ ഭൂരി പ്രസ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പ്രസ് ഉണ്ടെങ്കിൽ പ്രസ് ചെയ്തിടാം, അല്ലെങ്കിൽ ഒരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല എന്താ പറയുക, ഫ്ലഫി ആയിട്ടുള്ള പൊന്തി നല്ല പപ്പടം പോലെ വീർത്തിട്ടുള്ള ഭൂരി കിട്ടും കേട്ടോ. നിങ്ങൾ കണ്ടത് ഞാൻ ഇട്ട് കഴിഞ്ഞ ശേഷം തനിയെ അങ്ങനെ പൊന്തി വരുന്നത്. കോരിയെടുക്കുന്ന സമയത്ത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു തരി എണ്ണ പോലും കുടിക്കാതെ നല്ല ഒറ്റ കൊമളയായിട്ട് നമുക്ക് ഭൂരി കിട്ടുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒട്ടും എണ്ണ എന്ന് പറഞ്ഞാൽ ഒട്ടും എണ്ണ ഉണ്ടാവുന്നില്ല. നമ്മളിത് ജസ്റ്റ് ഒന്ന് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ അടിയിൽ എണ്ണയൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും അതേപോലെ ലൈവും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയുകയാണ്. അതേപോലെ തന്നെ നാളെ മറ്റൊരു